നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് കേൾക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ മഞ്ജു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. തമിഴ്നാട്ടിൽ സിനിമാ ചിത്രീകരണത്തിലാണ് നിലവിൽ താരമിപ്പോൾ ഉള്ളത്. അടുത്തിടെ താൻ ബൈക്ക് ഓടിക്കുന്നതിനിടയിൽ ചെളിയിൽ വീണ ഒരു ചിത്രം താരം പങ്കുവച്ചിരുന്നു. ചെളിയിൽ വീണും എഴുന്നേറ്റും പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തനിക്ക് രസകരമായ യാത്ര സമ്മാനിച്ചതിന് സുഹൃത്തുക്കളായ ബിനീഷ് ചന്ദ്രയോടും അബ്രുവിനോടും താരം നന്ദിയും അറിയിച്ചിട്ടുണ്ട്. മഞ്ജു പങ്കുവച്ച ചിത്രത്തിൽ ബൈക്കിന്റെ വശങ്ങളിലും നടിയുടെ ശരീരത്തിലുമൊക്കെ ചെളി പുരണ്ടിരിക്കുന്നത് കാണാം. യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് മഞ്ജു വാര്യർ. മുൻപ് പലപ്പോഴും ബൈക്കുമായി യാത്ര പോകുന്ന വിശേഷങ്ങൾ താരം പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും നിറയെ പോസിറ്റീവ് കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മഞ്ജുവിന്റെ കമന്റ് ബോക്സ്.